എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ മെറ്റേണിറ്റി ഇൻഷുറൻസ് ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് അറിയാമോ? ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അറുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഒരു ആവറേജ് ഡെലിവറി എക്സ്പെൻസ്. ഇവിടെയാണ് മെറ്റേണിറ്റി ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസ്. സോ ഇതെടുക്കുന്നത് വഴി പ്രഗ്നൻസി പീരീഡിലും ഡെലിവറി ടൈമിലും നമുക്കൊരു ഫിനാൻഷ്യൽ കോംപ്ലിക്കേഷൻസോ സ്ട്രെസ്സോ ഇല്ലാതെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഡെലിവറി എക്സ്പെൻസസ് കവർ ആകും എന്നതിനപ്പുറം അതിപ്പോൾ നോർമൽ ആയാലും സിസേറിയൻ ആയാലും റൂം റെന്റ്, മെഡിസിൻ, ഡോക്ടറിന്റെ ചാർജസ് ഇവയെല്ലാം പ്ലാൻ അനുസരിച്ച് കവർ ചെയ്യാൻ സാധിക്കും. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡെലിവറിക്ക് മുമ്പുള്ളതുപോലെ തന്നെ ശേഷം വരുന്ന സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, ചെക്കപ്പ്, അതുപോലെ തന്നെ ന്യൂബോൺ കവറും ഉൾപ്പെടും. അതായത് ഒട്ടുമിക്ക പ്ലാനുകളിലും ന്യൂബോണിന്റെ ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തെ മെഡിക്കൽ എക്സ്പെൻസും ഉൾപ്പെടും. മെറ്റേണിറ്റി ഇൻഷുറൻസിന് സാധാരണ ഒമ്പത് മാസം മുതൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ തന്നെ ഒരു പോളിസി എടുക്കുന്നത് നല്ലതായിരിക്കും. സോ ഇതെടുക്കുന്നതോടുകൂടെ ഡെലിവറി സമയത്ത് പാർട്ണറോടൊപ്പം സ്പെൻഡ് ചെയ്യാനും അമ്മയുടെയും കുഞ്ഞിന്റെയും സുരക്ഷ ഉറപ്പുവരുത്താനും സഹായിക്കും. For more details, contact us. It's me, Yadhuhar.